അപ്പൊ ഇനി മിക്കവാറും മലയാളി അണ്ണന്മാരെന്ത് ചെയ്യുന്നറിയാം, യൂക്കോണിലേക്ക് വെച്ചുവിടും. നിനക്കവിടെ ഭയങ്കര പിടിപാടാണല്ലേ, ഒന്ന് രക്ഷിക്കാമോ, ഒരു വിസ സംഘടിപ്പിക്കാമോ, എനിക്കെങ്കിലും കാനഡ വരണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ജനങ്ങളങ്ങ് വിചാരിച്ച് ഇവനെന്തോ ട്രൂഡോന്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണെന്ന്.
മാവേലി നാടുവാണി.
വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഒന്റാറിയോ മുഖ്യൻ ഡഗ് ഫോർഡിനെ കുറിച്ചാണ്. അങ്ങനെ കാനഡയിൽ നിന്ന് ആണത്തത്തോടുകൂടെ ട്രംപിന്റെ ടാരിഫും ട്രംപിന്റെ അമ്പത്തൊന്നാമത് സ്റ്റേറ്റായിട്ട് എടുക്കുന്ന വിഷയത്തിൽ വളരെയധികം ശക്തമായിട്ട് പ്രതികരിച്ച ഒരു മുഖ്യനാണ് ഒന്റാറിയോ മുഖ്യൻ ഡഗ് ഫോർഡ്. അപ്പോൾ പുള്ളിക്കാരൻ അത് എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ തന്ത്രപരമായിട്ട് ഏർലി എലക്ഷൻ ഡിക്ലെയർ ചെയ്തു. മഞ്ഞ് മുടിഞ്ഞ തണുപ്പായിരുന്നു എങ്കിലും പുള്ളി ഏർലി എലക്ഷൻ ഡിക്ലെയർ ചെയ്തു. എലക്ഷൻ നടത്തി നല്ല ഭൂരിപക്ഷത്തോടുകൂടി പുള്ളി ജയിച്ചു. ഈ ജനാധിപത്യത്തിന്റെ പരാജയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പല സ്ഥലങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് പോളിംഗ് കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തി നാല് പെർസെന്റ് ആയിരുന്നു. അതായത് നൂറ് പേര് വോട്ട് ചെയ്യാനുണ്ടെങ്കിൽ അതിൽ നാൽപ്പത്തിനാല് പേര് വോട്ട് ചെയ്യുന്നുള്ളൂ. അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് രാഷ്ട്രീയത്തോടും രാഷ്ട്രീയക്കാരോടുള്ള മടുപ്പ് അല്ലെങ്കിൽ വെറുപ്പ് അല്ലെങ്കിൽ താല്പര്യക്കുറവ്. പകുതി പേര് വോട്ട് ചെയ്യാൻ പോകുന്നില്ല, പകുതിയേക്കാൾ കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല രാഷ്ട്രീയ പാർട്ടികൾക്കും അത് വലിയൊരു സന്തോഷമാണ്, അവർക്കത് വലിയ അഡ്വാൻറ്റേജ് ആണ്. ഇപ്രാവശ്യം നാൽപ്പത്തഞ്ച് പെർസെന്റ് ഉണ്ടായി. അങ്ങനെ ലണ്ടനില് ലണ്ടൻ മലയാളികൾ ഭയങ്കരമായിട്ട് ഇപ്രാവശ്യം ഇലക്ഷനിൽ വലിയ പങ്ക് തന്നെ വഹിച്ചു. ഒരുപാട് പേര് ലണ്ടൻ നോർത്തിലും ലണ്ടൻ സൗത്തിലും അങ്ങനെ പലയിടത്തും ഭയങ്കരമായിട്ട് മറ്റേ കൺസർവേറ്റീവ് പാർട്ടിക്ക് വേണ്ടി പബ്ലിക്കലി പ്രവർത്തിച്ചു. പക്ഷെ എല്ലാവരും നിരാശരായിപ്പോയി, കാരണം എല്ലാവരും തോറ്റുപോയി. പക്ഷേ ലണ്ടൻ മലയാളികൾക്ക് വളരെ അഭിമാനിക്കാം, കാരണം പാർട്ടി ജയിച്ചു, ഡഗ് ഫോർഡ് മുഖ്യമന്ത്രിയായി. അതുപോലെ തന്നെ റോബ് ഫ്ലേക്ക് നമ്മുടെ Saint Thomas M P P ജയിച്ചു. നല്ല മനുഷ്യനാണ്. ഞാൻ പുള്ളിയുടെ രണ്ട് മൂന്ന് ഇലക്ഷൻ ക്യാമ്പയിനൊക്കെ പോയിട്ടുണ്ട്. വളരെ നല്ല മനുഷ്യനാണ്. ഡഗ് ഫോർഡ് നല്ല കട്ടിക്കാരനാണ്, ആള് നല്ല മിടുക്കനാണ്, നല്ല കട്ടിക്കാരനാണ്. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡഗ് ഫോർഡ് ഇന്ന് വരെ വാഷിങ്ടണിൽ പോയിട്ട് ട്രംപിനെ കണ്ടിട്ടില്ല. ഇന്ന് വളരെ സങ്കടകരമായൊരു വാർത്തയാണ് നമ്മൾ കണ്ടത് അല്ലേ? അതായത് വൈറ്റ് ഹൗസിൽ ഓവൽ ഓഫീസിൽ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിനെ വിളിച്ചു വരുത്തി, അല്ലെങ്കിൽ പുള്ളി ഒപ്പിടാൻ വേണ്ടി വന്നു, കരാർ ഒപ്പിടാനായിട്ട്. ട്രംപും ജെ ഡി വാൻസും കൂടെ പുള്ളിയെ നിർത്തി പൊരിച്ചു. സങ്കടകരമായ ആ ഒരു പ്രസ് മീറ്റ് അല്ലെങ്കിൽ അവരുടെ ആ വാക്ക് തർക്കം അല്ലെങ്കിൽ ആ ഒരു സെലൻസ്കിയുടെ ഒരു അവസ്ഥ. സെലൻസ്കി ഉക്രൈൻ പ്രസിഡന്റാണ്, ജൂതനാണ്. ആ പുള്ളിക്കാരൻ പിണങ്ങിപ്പോയി.
ഒപ്പിട്ടിട്ടില്ല. ഇപ്പോൾ ട്രംപ് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, gambling with third world war, ഏ അനേകം മില്യൺ ജനങ്ങളുടെ ജീവനാണ് നീ ഇട്ട് വേഷം കെട്ടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പുള്ളിയെ ഇതാക്കി വിട്ടു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ വന്നിരുന്നു. മാക്രോണിനും ഈ പറഞ്ഞ പോലെ നല്ല ഒരു വരവേൽപ്പോ നല്ലൊരു സ്വീകരണം അല്ലായിരുന്നു. പക്ഷേ രണ്ട് പ്രധാനമന്ത്രിമാര് ട്രംപ് അധികാരത്തിലേറ്റ ശേഷം വന്നു. ഒന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അത് വലിയ ആഘോഷമൊന്നുമല്ലായിരുന്നു, പക്ഷെ വളരെ ഹാപ്പി ആയിട്ട് അവർ പിരിഞ്ഞുപോയി. പിന്നീട് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നു. അതൊരു വരവ് തന്നെയായിരുന്നു. അത് വളരെ ആഘോഷമാക്കി. നമ്മുടെ അമേരിക്കൻ ഇന്ത്യൻസ് മുഴുവൻ അവിടെ വന്നു. വലിയ ഒരു സംഭവം തന്നെയായത് അവർ തമ്മിലുണ്ടായത്. അപ്പോ ഡഗ്ഫോർഡ് ഇപ്പം ട്രംപിനോട് എതിർത്ത് നിൽക്കാമെന്നുള്ള വീരപരിവേഷത്തിലാണ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തും ജയിച്ചതും. പക്ഷെ അതൊരു വലിയ കൺസർവേറ്റീവ് പാർട്ടിക്ക് അതൊരു ഭയങ്കര വിജയമായിട്ട് മാറി. മൂന്നാം തവണയും ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിന് ശേഷം മറ്റേ മൂന്ന് തവണ അടുപ്പിച്ച് മുഖ്യമന്ത്രിയാവാണ് സി പി പാർട്ടിയുടെ ആള്. അത് ഡഗ്ഫോർഡിന്റെ ഒരു വലിയ വിജയം തന്നെയാണ്, സമ്മതിച്ചു കൊടുക്കണം. അപ്പൊ നമ്മുടെ തമ്പനയിൽ ഞാൻ ഡഗ്ഫോർഡിന്റെ കൂടെയും റോഫ്ലേക്കിന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ഇത് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. എനിക്ക് അവരായിട്ട് യാതൊരു വിധമായ എന്താ പറയുക പേഴ്സണൽ ബന്ധവുമില്ല. റോഫ്ലേക്കായിട്ട് പേഴ്സണൽ ബന്ധമുണ്ട്, പക്ഷെ ഇപ്പൊ ഞാൻ ഇത് ചെയ്യാറില്ല. പണ്ട് നമ്മുടെ ടൊറോണ്ടോയിലുള്ളൊരു പാകിസ്ഥാനി എൻ്റെ അടുത്ത് പറയായിരുന്നേ, പണ്ടെങ്ങാണ്ട് ജസ്റ്റിൻ ട്രൂഡോ ടൊറോണ്ടോയിൽ വന്നു കഴിഞ്ഞപ്പോൾ ട്രൂഡോന്റെ കൂടെ വന്നിട്ട് പുള്ളി ഒരു ഫോട്ടോ എടുത്തു. അതാണ്ട് ഫേസ്ബുക്കിന്റെ ഡി പി ആയിട്ട് ഇട്ടു പുള്ളി. പാകിസ്ഥാനിൽ നിന്ന് വരെ വിളി വരാന്ന് പറയുന്നത്. അയ്യോ നിനക്കവിടെ ഭയങ്കര പിടിപാടാണല്ലേ, ഒന്ന് രക്ഷിക്കാമോ, ഒരു വിസ സംഘടിപ്പിക്കാമോ, എനിക്ക് എങ്ങനെയും കാനഡ വരണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ജനങ്ങളങ്ങ് വിചാരിച്ച് ഇവനെന്തോ ട്രൂഡോന്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണെന്ന്. പുള്ളി പിന്നെ ആ ഫോട്ടോ അങ്ങ് എടുത്ത് മാറ്റി. അതാണ് അടുത്ത രസം. അതുപോലെ തന്നെ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രി സ്റ്റീഫൻ ഹാർപ്പർ, ആ പുള്ളി പണ്ട് നമ്മുടെ ടൊറോണ്ടോയിൽ ഒരു നമ്മുടെ റോയൽ കേരള എന്ന് പറഞ്ഞൊരു കടയുണ്ട്. റോയൽ കേരള കടയുടെ മുതലാളി സജി, സജിയുടെ അവിടെ വന്നിട്ട് ഈ ഇലക്ഷൻ പ്രചരണ സമയത്ത് കറിവേപ്പിലൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആളതൊരു പ്രോഗ്രാം അവരുടെ ഒരു പി ആറിന്റെ ഭാഗമായിട്ട് വന്നു, അത് വീഡിയോയിലൊക്കെ വന്നു. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ പോയി. ഏ അത് കഴിഞ്ഞിട്ട് ആൾക്കാർ വിചാരിച്ചു സജിക്കും പ്രധാനമന്ത്രിയായിട്ട് ഭയങ്കര കമ്പനിയാണെന്നുള്ളത്. അതവരങ്ങനെ അങ്ങ് പോവും. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മലയാളി അണ്ണന്മാരിവിടെ ഭയങ്കരമായിട്ട് ഫോട്ടോ മത്സരമാണ്. പക്ഷെ ഈ ഫോട്ടോ എടുത്തു എന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവരൊന്നും ഒരു കോപ്പും ചെയ്യില്ല, വിളിച്ചിട്ട് എടുക്കൂല, അത് വേറെ കാര്യം. പിന്നെ ഈ കാനഡയ്ക്ക് അഭിമാനമായിട്ടൊരു മലയാളിയുണ്ട്. യുക്കോൺ പ്രവിശ്യയിലെ യുക്കോൺ പ്രോവിൻസിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് രഞ്ജ് പിള്ളയാണ്. രഞ്ജ് പിള്ളയുടെ അച്ഛൻ ഒരു മലയാളി ഡോക്ടറാണ്. അപ്പൊ ഇനി മിക്കവാറും മലയാളി അണ്ണന്മാരെന്ത് ചെയ്യുന്നറിയാം, യുക്കോണിലേക്ക് വെച്ച് വിടും. കാരണം അവിടെ ഓൾറെഡി ഒരു പിള്ളൈ, രഞ്ജ് പിള്ളൈ ഉണ്ടല്ലോ.
മുഖ്യമന്ത്രിയായിട്ട്. അപ്പോൾ അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ പച്ച പിടിക്കാം എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവിടുത്തെ മുടിഞ്ഞ തണുപ്പിൽ പോയി ജീവിക്കാൻ എളുപ്പമല്ല. പിന്നെ രഞ്ജിത്ത് പിള്ളയ്ക്ക് ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്, അങ്ങനെ ഒരു ഗുണമുണ്ട്. അവിടെ ആകെ കൂടെ നാൽപ്പത്തയ്യായിരം പേരെ മറ്റുള്ളൂ ഈ പ്രോവിൻസിൽ. പിന്നെ അതിനകത്ത് എലക്ഷൻ വോട്ടുള്ളവർ അതിലും കുറവാണ്. ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ അവിടെ എത്ര പെർസെന്റ് വോട്ട് ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പൊ അതും വെച്ച് നോക്കുമ്പോൾ ആയിരം രണ്ടായിരം വോട്ടിനൊക്കെയാണ് ആൾക്കാർ ജയിക്കുന്നുണ്ടാവുക. എനിവേ, അടുത്തതായിട്ട് ഈ ഡഗ് ഫോർഡ് ഇനിയിപ്പം എന്തൊക്കെ ട്രംപിന്റെ അടുത്ത് പോയിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചാലും അല്ലെങ്കിൽ എന്തൊക്കെ ഡീല് സംസാരിക്കാന്ന് വിചാരിച്ചാലും ഇന്നലെ ഇന്നൊക്കെയായിട്ട് ട്രംപിന്റെ അവിടെ നിന്ന് വന്ന വാർത്തകൾ പലർക്കും ഒരു വാണിംഗ് കൂടിയാണ്. ഇങ്ങോട്ടാരും കെട്ടും കെട്ടി വരണ്ട, ഇതൊക്കെയാണ് ഞങ്ങളുടെ തീരുമാനങ്ങൾ എന്നും പറഞ്ഞുകൊണ്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ആ മറ്റേ സെലൻസ്കി ആയിട്ടുള്ള ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് ഭയങ്കര വൈറലായിട്ട് മലയാളികളൊക്കെ ഒട്ടനെ വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞു ഇവിടെ ഈ സംഭവം വരുമ്പോഴത്തേനും. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പൊ എന്തായാലും ഈ സഹതാപ തരംഗത്തിലല്ല ഡഗ് ഫോർഡ് ഇപ്പം മുഖ്യമന്ത്രിയായിരിക്കുന്നത്. കാരണം സാധാരണ നാട്ടിലൊക്കെ എന്താ ഉണ്ടാവുന്നത്, രാജീവ് ഗാന്ധി മരിച്ചു ഉടനെ, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി മരിച്ചു ഉടനെ സഹതാപ തരംഗത്തിൽ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി. അങ്ങനെ തന്നെ പല സ്ഥലങ്ങളിലും പലപ്പോഴും പെട്ടെന്ന് ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യമാരോ അല്ലെങ്കിൽ മക്കളോ ഒക്കെ പ്രധാനമന്ത്രിയാവുന്ന നമുക്ക് കാണാൻ പറ്റും. പല രാജ്യങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ ട്രംപിന്റെ ഭീഷണിയെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടാമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്നൊരു ഇലക്ഷൻ വിളിക്കുകയും അത് സക്സസ് ആയിട്ട് പുള്ളി നേടിയെടുക്കുകയും ചെയ്തു. അപ്പൊ അതാണ് ഇവിടുത്തെ വിശേഷം. ഇനിയിപ്പോ ഈ ട്രംപിന്റെ ഈ താരിഫും മറ്റുള്ള എഫക്റ്റും ഉണ്ടല്ലോ നമ്മളുടെ ഓരോരുത്തരെയും. ഇപ്പൊ ഇവിടെ കാനഡയിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാരമല്ല. ആൾക്കാരെ കയറ്റിവിടുന്നത്, ചെക്കിങ്, പിന്നെ ലേ ഓഫ്, ജോലിയില്ലാത്ത അവസ്ഥ, സാമ്പത്തിക പ്രയാസങ്ങൾ, ഇങ്ങനെ അനവധി അനവധി വിഷയങ്ങളാണ്. ഇപ്പൊ ഡഗ് ഫോർഡ് അടുത്ത നാല് കൊല്ലം ഇവിടെ ഭരിക്കും. അത് കഴിഞ്ഞിപ്പോ ഇതൊരു അടുത്ത ഫെഡറൽ ഇലക്ഷൻ ഇതൊരു മുന്നോടിയായിരിക്കും കൺസർവേറ്റീവ് പാർട്ടിക്ക്. കാരണം ഈ ബൈ ഇലക്ഷൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഇവിടെ ഈ ഇലക്ഷൻ നടന്നു, അവർ ജയിച്ചല്ലോ. സങ്കടകരമായ കാര്യം എന്താ പറയുക, ലിബറൽ പാർട്ടി നേതാവ് ബോണി ക്രോംബി മിസിസാഗ മേയറായിരുന്നു. പുള്ളിക്കാരി കെട്ടിവെച്ച കാശ് കിട്ടിയോന്നറിയില്ല, പുള്ളിക്കാരി അമ്പത് തോറ്റുപോയി. എൻ ഡി പി കയറി വന്നു. എൻ ഡി പി ആണിപ്പോൾ പ്രതിപക്ഷമായിട്ടിരിക്കുക. എൻ ഡി പി പ്രതിപക്ഷം, സി പി പാർട്ടി ഭരിക്കും നാല് കൊല്ലം, ലിബറൽ പാർട്ടി പാർട്ടിയായിട്ട് നിലനിൽക്കും. ആ പതിനാല് സീറ്റോ മറ്റോ കിട്ടിയിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇവിടുത്തെ പ്രോവിൻസ് ഇലക്ഷൻ കഴിഞ്ഞു. ഇനി വരുന്നത് ഫെഡറൽ ഇലക്ഷനാണ്. ഫെഡറൽ ഇലക്ഷൻ അടുത്ത വർഷം വരും. അതിൽ മിക്കവാറും സി പി പാർട്ടി കയറും. കയറി കഴിയുമ്പോൾ അവിടെയും ഡഗ് ഫോർഡിന് ഭയങ്കര ഒരു പിടിയായിരിക്കും. കാരണം ഇപ്പം പിയർ പോളിയാണ് വരുന്നെങ്കിലും ഈ ഏറ്റവും വലിയ സംസ്ഥാനമാണ് ഒന്റാറിയോ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ. ഒന്റാറിയോ പ്രോവിൻസ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സ്ഥലമാണ്, ഏറ്റവും കൂടുതൽ എന്താ പറയുക, ജനസംഖ്യ ഉള്ളതും ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു വലിയ പ്രോവിൻസാണ്. അപ്പം അതിന്റെ മുഖ്യൻ എന്നുള്ള നിലയ്ക്ക് പുള്ളിക്കാരന് നല്ലൊരു ഡിമാൻഡ് ഉണ്ടായിരിക്കും. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. എന്തായാലും മലയാളികളുടെ അവസ്ഥ വല്ലാത്ത കഷ്ടം തന്നെയാണ്. എവിടെ ചെന്ന് അവസാനിക്കും നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് വളരെ ഇനി വരാനിരിക്കുന്നവരും ഇതാ പുതുതായിട്ട് വന്നിട്ടുള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കുക, വളരെ സൂക്ഷിച്ചും കണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tune, good night.